ഇതാ കീശേരിയിലെ auto C I T U auto തൊഴിലാളി യൂണിയൻ വയനാടിനെ ചേർത്ത് പിടിക്കാൻ ഇന്ന് അവരെല്ലാവരും ഇതാ വരി വരിയായിട്ട് വരിക കേട്ടോ. കണ്ടങ്ങൾ എല്ലാവരും ഇന്നത്തെ ഒരു ഓട്ടം, ഇന്ന് കിട്ടുന്ന അവർ ഓടിക്കിട്ടുന്ന ഒരു ഓട്ടം ഇന്ന് അവർ വയനാട്ടിലെ ദുരിതം അനുഭവിക്കുന്നവരൊക്കെ മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഇന്ന് അവരിതാ എല്ലാ വണ്ടി ഇവിടെ എല്ലാവരും ഇതാ വരിക്കിങ്ങനെ വരുന്നുണ്ടോ. എല്ലാവരും വളരെ ഉത്സാഹത്തിലാണ്. ഇന്ന് ഓടിക്കിട്ടുന്ന ക്യാഷ് മുഴുവനായിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൊടുക്കാൻ പോവാണ്. അപ്പം എന്തായാലും ഇവർ ഒരു പ്രവർത്തനം ഇന്നത്തെ ഒരു മാതൃകാപരമാട്ടോ. എല്ലാ വണ്ടിക്കാരും ഇങ്ങനെ വരി വരിയായിട്ട് ഇവർ ഇന്നത്തെ ഒരു ഓട്ടത്തിലേക്ക് ഉള്ളൊരു പ്രയാണത്തിലാണ് അവർ കേട്ടോ എല്ലാവരും. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനെന്നുള്ളത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ കീശേരിയിലാട്ടോ. ഇവിടെ വന്നാൽ എന്താ അറിയോ, ഇവിടെ ഞാനിങ്ങനെ യാദൃശികമായിട്ട് ഇങ്ങനെ വരുമ്പം ഒരു കുറേ ഓട്ടോറിക്ഷൻ്റെ ബാക്കിൽ ഓരോ സ്റ്റിക്കറുകൾ കാണുന്നുണ്ട്. ആ എന്ത് സംഭവം നോക്കുമ്പോഴല്ലേ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇവരിന്ന് ഓടുന്ന ഇന്ന് കിട്ടുന്ന ഇവരുടെ വരുമാനം അതിലേക്ക് എല്ലാവരും കൊടുക്കുകയാണ്. കീശേരിയുടെ സി ഐ ടി യു സ്വതന്ത്ര ഓട്ടോ തൊഴിലാളി യൂണിയൻ കീശേരിയിലെ ഒരു നൂറോളം ഓട്ടോറിക്ഷക്കാർ ഇന്നത്തെ കിട്ടുന്ന ഓട്ടം അത് രാവും പകലും ഓടിയിട്ട് ഇന്ന് കിട്ടുന്ന ഒരു ഓട്ടത്തിൻ്റെ ക്യാഷ് ഇന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അവർ കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇവർ എല്ലാവർക്കും ഒരു മാതൃകയാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാം ഇവർ മാത്രമാണ് ഇങ്ങനെ ചെയ്യൽ അല്ല, ഇവർ പലരും ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ നാട്ടിൽ ഇവർ ചെയ്തപ്പോൾ നമുക്ക് ഇതിൽ നല്ലൊരു കാര്യങ്ങൾ തോന്നി, ഇവർ നല്ലൊരു നന്മയാണ് ചെയ്യുന്നത് അതൊക്കെ തോന്നി. അതുകൊണ്ടാണ് നിങ്ങളുടെ നിങ്ങളിലേക്ക് ഈ വീഡിയോ എത്തിക്കുന്നത്. അപ്പം എന്താ പറയുക, ഇതൊക്കെ ഒരു മാതൃകയാക്കണം. ഇത് കണ്ടിട്ട് മറ്റുള്ളവർ ഒരുപാട് പിന്നെ ആളുകൾ ഇതിലേക്ക് വരട്ടെ ഇങ്ങനെ സഹായിക്കാൻ. കാരണം നിങ്ങൾക്കറിയാം, വയനാട്ടിൽ ഒരുപാട് കഷ്ടത അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. വലിയൊരു ദുരന്തമാണ് വയനാട്ടിൽ സംഭവിച്ചത്, അതിനാർക്കും സംശയമില്ല. ആ ഇതിൽ നിന്ന് കരകയറണമെങ്കിൽ വർഷങ്ങളോളം നമ്മൾ അവരെ സഹായിക്കേണ്ടി വരും. അത്രയും ബുദ്ധിമുട്ടിലാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഇവർ ഓടുന്ന ഓട്ടം അവർ കൊടുക്കുമ്പം നമുക്ക് എന്തായാലും വളരെയധികം സന്തോഷമാണ്. ഞാൻ ആ കുറച്ച് ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷ എന്ന് പറയുമ്പോൾ ഒരുപാട് പാവപ്പെട്ട ഓട്ടോറിക്ഷക്കാരൊക്കെ കേട്ടോ. കാരണം വെച്ചാൽ ആരും ഇതിൽ പിന്നെ മുതലാളിമാരില്ല. അന്നാന്ന് കിട്ടുന്ന വേതനം ഇവർക്ക് ഇത് മാത്രമേ തൊഴിലുള്ളൂ. അപ്പോൾ അന്നാന്ന് കിട്ടുന്ന ഈ വേതനം കൊണ്ട് ജീവിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവരെക്കുറിച്ച് ചെറിയൊരു വീഡിയോ. അപ്പോൾ മാക്സിമം എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, വീഡിയോ മാക്സിമം മറ്റുള്ളവരേക്ക് എത്തിക്കുക. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ നമ്മൾ കമൻറ്റ് ബോക്സ് താഴെ അറിയിക്കട്ടോ. അപ്പോൾ ഇനി നേരെ ഞാൻ ആ വീഡിയോയിലേക്ക് പോവാണ്. അവരെക്കുറിച്ചൊന്ന് പരിചയപ്പെടുത്തുക, അവരെ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. അപ്പോൾ ഇന്ന് എല്ലാ ഓട്ടോറിക്ഷൻ്റെ ബാക്കിലും ഇത് അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. ഇതാ വയനാടിനൊരു കൈത്താങ്, ഇന്നത്തെ വരുമാനം ഏഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഓട്ടോ തൊഴിലാളി union C I T U Kuzhimanna panchayat committee.
അത് എഡിറ്റ് ചെയ്തോളും പിന്നെ.
ഇത് നല്ലൊരു സംഭവമാണ്. കാരണം വെച്ചാൽ ഇവർ മാതൃകയാണ്. കാരണം വെച്ചാൽ ഇതാ ഈ നിരന്ന് കിടക്കുന്ന ഓട്ടോറിക്ഷ ഫുള്ള് ഇതൊന്നല്ല, കുറേ ഓട്ടോറിക്ഷക്കാരുണ്ട്, കുറച്ച് ആൾക്കാരൊക്കെ ഓട്ടം പോയിട്ടുണ്ട്. ഇവരെല്ലാവരും നമുക്ക് വേണ്ടിയിട്ട് ഇന്ന് ഇവിടെ ഒത്തൊരുമിച്ച് കൂടിയിരിക്കുകയാണ്. അപ്പോൾ ഈ പറയുന്ന ഓട്ടോറിക്ഷക്കാർ എല്ലാവരും ഇതാ നമ്മൾ ഈ ചീനിമരത്തിൻ്റെ ചുവട്ടിൽ നിന്ന് ഒരുമിച്ചിട്ടുണ്ട്. അവരോട് ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. ഇവരിങ്ങനെ ചെയ്യാനൊരു കാരണം, അല്ലെങ്കിൽ ഇന്നത്തെ ഒരു ദിവസം ഓട്ടം ഇവരിങ്ങനെ മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് മാറ്റിവെക്കലൊരു കാരണം, അതൊക്കെ അവരോട് ചോദിച്ചേക്കാം. കാരണം വെച്ചാൽ എല്ലാവരും നോക്കി നിങ്ങൾ എല്ലാവരും സാധാരണ ആളുകളാട്ടോ, കണ്ടാൽ തന്നെ നമുക്കറിയാം എല്ലാവരും അന്നാമത്തെ നിത്യ വരുമാനത്തിന് വേണ്ടി ഓടുന്ന ഓട്ടോറിക്ഷക്കാരാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവരെ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. ഹലോ, എന്താ വർത്തനം? എല്ലാവരും നല്ലൊരു സന്തോഷത്തിലാണല്ലോ ഇന്ന്, അല്ലേ? എല്ലാവരുടെ മുഖത്ത് വരെ പുഞ്ചിരിയൊക്കെ ഉണ്ട്. ഇന്ന് എന്താ ഇത്ര പ്രത്യേകത? ഞാൻ സ്റ്റിക്കർ കണ്ടു, സ്റ്റിക്കർ കണ്ടപ്പോൾ മനസ്സിലായി നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ. എന്നാലും അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ഇങ്ങനെ ഇതിലേക്ക് ഇറങ്ങാനൊരു കാര്യം ഇന്ന് ഇന്നത്തെ ഒരു ദിവസം മുഴുവനായിട്ട് ഇത് മാറ്റിവെക്കാൻ കാരണം.
അത് പുഞ്ചിരിൻ്റെ ഉള്ളിലൊരു ദുഃഖമുണ്ട് ഞങ്ങൾക്ക്.
ആ
അത് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും, കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾക്കുള്ളത് അതേമാതിരി തന്നെ നമ്മൾ തൊട്ടടുത്ത സ്ഥലമായ വയനാട്ടിലെ പിന്നെ ഈ ദുരിതബാധിത പ്രദേശങ്ങളിലെ ജനങ്ങൾ, അവിടുത്തെ ജീവൻ നഷ്ടപ്പെട്ടവരുടെ ബന്ധുക്കളുണ്ട്, വീട് നഷ്ടപ്പെട്ടവരുണ്ട്, ഭൂമി നഷ്ടപ്പെട്ടവരുണ്ട്. അപ്പോൾ അവർക്കൊരു കൈത്താങ്, വയനാടിനൊരു കൈത്താങ് എന്നൊരു ഒരു ചെറിയ ക്യാപ്ഷൻ, അത് നമ്മളെ മലപ്പുറം പിന്നെ ഓട്ടോ ടാക്സി തൊഴിലാളി യൂണിയൻ സി I ടിയുടെ നിർദ്ദേശപ്രകാരം മലപ്പുറം ജില്ലയിലെ മുഴുവൻ ഗ്രാമപ്രദേശങ്ങളിലും നഗരപ്രദേശങ്ങളിലെ ഓട്ടോ തൊഴിലാളികൾ, സി I ടിൻ്റെ ഓട്ടോ തൊഴിലാളികൾ ഇന്നത്തെ ഒരു ദിവസത്തെ വരുമാനം, ഇന്ന് ഓടിയാൽ കിട്ടുന്ന ഒരു ദിവസത്തെ വരുമാനം, അത് ചെറുതെങ്കിൽ ചെറുത്, വലുതെങ്കിൽ വലുത്, അത് ഈ ദുരിതബാധിത പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് എത്താൻ വേണ്ടി എത്തിക്കാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക്, നമുക്കെല്ലാവർക്കും അറിയാം വളരെ സുതാര്യമായൊരു പദ്ധതിയാണത്. അതിക്ക് എത്തിയാൽ അത് തീർച്ചയായിട്ടും എത്തപ്പെടേണ്ട സ്ഥലത്ത് തന്നെ എത്തും എന്നുള്ള ഉറച്ച വിശ്വാസത്തിൻ്റെ മേലാണ് ഞങ്ങളത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുമെന്ന് ഞങ്ങൾ പറയുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഇന്നത്തെ ഓട്ടം ഞങ്ങൾ ഇന്ന് മുഴുവനായിട്ടും ആ വേതനം ഞങ്ങൾ ഞങ്ങളെ തൊട്ട് പിന്നെ കമ്മിറ്റിയെ ഏൽപ്പിച്ച് ദുരിതാശ്വാസ നിധിക്ക്.
ഈ മലപ്പുറം ജില്ലയിൽ മൊത്തത്തിൽ ഈ ഒരു ദിവസമാണോ
അത് ഭൂരിഭാഗം പ്രദേശവും ഇന്ന് തന്നെയാണുള്ളത്. ഇന്നും നാളെ, ഇന്ന് ഇന്നലെ ഇന്നുമായിട്ടാണ് ആറ് ഏഴ് ദിവസങ്ങളിൽ.
ഇന്നും നാളെ?
അപ്പം ഞങ്ങൾ ഇന്നാണ് തീരുമാനിച്ചത്. ഇന്നലെ പല സ്ഥലങ്ങളും നടന്നിട്ടുണ്ട്, ഇന്ന് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പെട്ടെന്നുള്ള തീരുമാനമായപ്പോഴേ
ഞാൻ ഇപ്പം നോക്കുമ്പോഴേ നമ്മുടെ കീശ്ശേരിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളൊക്കെ സാധാരണ ആളുകളാണല്ലോ.
അതെ,
നിങ്ങളൊക്കെ ഒരു ദിവസം എത്ര റുപ്യക്ക് ഓടും ഓട്ടോറിക്ഷ
ദിവസം എന്ന് പറഞ്ഞാൽ ഒരു ശരാശരി ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു എഴുന്നൂറ്റൻപത് ആയിരം രൂപ അത്ര ആ അത്രേ ഓടുന്നത്.
ചോടെ?
എന്നാൽ അതിൽ ചിലപ്പോൾ കൂടുതൽ ഓടുന്നുണ്ടാവും, ചിലപ്പോൾ കുറച്ച് ദൂരത്തേക്കുള്ള യാത്ര കിട്ടിയാൽ ഓടുന്നുണ്ടാവും. എന്നാൽ ശരാശരി എഴുന്നൂറ്റൻപത് ആയിരം രൂപേൻ്റെ ഓട്ടം മാത്രമേ ഇപ്പോൾ ഉള്ളൂ.
അതിൽ നിന്ന് ഇപ്പം നിങ്ങളെ ചെലവ് കഴിയണം, പെട്രോൾ അടിക്കണം, വണ്ടിക്കുള്ള കംപ്ലൈൻറ്റുകൾ തീർക്കണം, ഇതൊക്കെ കഴിച്ചാൽ ഒരു അഞ്ഞൂറ് റുപ്യ ചോടലുണ്ടാവുള്ളൂ അല്ലേ?
ഒക്കെ കഴിയണം കഴിയണം അത്രേ ഉണ്ടാവുള്ളൂ. അതെ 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 അത്രേ ഉണ്ടാവുള്ളൂ.
അല്ലല്ലേ, അത്രയല്ലേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന നിങ്ങൾ ഇതുപോലത്തെ നല്ലൊരു സൽക്രമം ചെയ്യുമ്പോൾ എന്തായാലും നമ്മൾ മറ്റുള്ളവരെ അറിയണം. കാരണം വെച്ചാൽ നമ്മൾ അറിയെന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി സ്വന്തം കൊടുക്കണം, അറിയാതൊക്കെ കൊടുക്കുക. ഒരു കൂട്ടം ആളുകൾ ഒരു സംഭാവന ചെയ്യുമ്പോൾ മറ്റുള്ളവർ അറിയണം, അത് മറ്റുള്ളവർക്ക് ഒരു പ്രചോദനമാവണം, വേണ്ടേ? ഏഹ് എല്ലാവരും ഇന്നും വയനാടിനെ ചേർത്ത് പിടിക്കുകയാണ് അല്ലേ? എല്ലാവരും അവനാനോട് കഴിയുന്ന ഒരു രൂപ കൊടുക്കാൻ കഴിഞ്ഞാൽ അത് കൊടുക്കുന്ന ആളുകളുണ്ട് ഇന്ന് വയനാട്ടിൽ.
ചേർത്ത് പിടിക്കുകയാണ്.
വീട് കൊടുക്കുന്നവരുണ്ട്, സ്ഥലം കൊടുക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ സാധനങ്ങൾ കൊടുക്കുന്നവരുണ്ട്. നിങ്ങളിപ്പോൾ ഇന്ന് ചെയ്യുന്നത് നിങ്ങൾക്കിന്ന് കിട്ടുന്ന ഒരു ഓട്ടത്തിൽ നിന്ന് കിട്ടുന്ന പൈസ മുഴുവനായിട്ട് ഇന്ന് അത് എന്നാ കൈമാറത്
ഇത് ഞങ്ങൾ ഇന്ന് ഇവിടുത്തെ തൊഴിലാളികളത് ഇന്ന് വാങ്ങിയിട്ട് ഇന്ന് രാത്രി ഞങ്ങളെ മേൽ കമ്മിറ്റി ഞങ്ങൾ ഏൽപ്പിക്കും.
ഏൽപ്പിക്കും. ഇന്ന് രാത്രി തന്നെ കളക്ട് ചെയ്യും.
ആ ആ കളക്ട് ചെയ്യും.
കറക്റ്റ്.
ഇന്ന് വൈകുന്നേരത്തോട് കൂടി ഏകദേശം ഏഴ് മണി എട്ട് മണിനുള്ളിലായിട്ട് ഞങ്ങൾ കളക്ട് ചെയ്യും.
ഞങ്ങൾ
നിങ്ങളൊക്കെ ഇപ്പോൾ വീട്ടിൽ നിന്ന് രാവിലെ എപ്പോഴാണ് ഓട്ടോറിക്ഷ എടുത്ത് ഇറങ്ങാറ് അങ്ങാടിക്ക്?
അത് രാവിലെ
അഞ്ചര ആറ് മണി ഏഴ് മണിൻ്റെ ഇടയിലായിട്ട്.
ആറ് മണിക്ക് ഏഴ് മണിക്കൊക്കെ
ഒരു
അത്രേ ഉള്ളൂ അല്ലേ?
ഇറങ്ങുന്ന ആളുകൾ.
ഏഴ് ഏഴര മണിക്കൊക്കെ ഞങ്ങൾ ഇറങ്ങും.
ശരാശരി എട്ട് മണിയാവും എത്താൻ.
ആ
എത്താണ്.
ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എല്ലാ ഏർപ്പാടുകളും വളരെ ബാക്കിൽ നിൽക്കുന്ന സമയമാണ് അല്ലേ?
ആ എല്ലാ മേഖലയും ആർക്കും പണിയില്ല, പണിയില്ലാത്തൊരവസ്ഥയാണ് ഇപ്പൊ എല്ലാവർക്കും ഉള്ളത്.
എല്ലാ മേഖലയും ഉം. എല്ലാവർക്കും.
അപ്പൊ ഈ കൂലിപ്പണി എടുക്കണോലോണ്ട് കിട്ടിയാലേ ഞമ്മക്കും കിട്ടുള്ളൂ. ആ ഒരു അവസ്ഥയിലാണ് നമ്മള് നാട്ടിലുള്ള ഓട്ടോക്കാർക്ക്.
അതെ അതെ അതെ.
സാധാരണക്കാരന് പണിയില്ലാഞ്ഞാൽ ഞങ്ങൾക്ക് ഓട്ടം ഉണ്ടാവില്ല,
ആ ഞങ്ങൾക്ക് ഓട്ടമില്ല,
ഹോട്ടലില്ല.
ഓട്ടം.
ആ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ പോണത്. അപ്പൊ നാട്ടുകാർക്കൊക്കെ ഒരു പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നാലാണ് ഈ നമ്മള് നാടിന് തന്നെ ഒരു പുരോഗമനം വരുള്ളൂ.
എന്നാൽ ഇത് മറ്റുള്ളവർക്കൊരു മാതൃക ആയിക്കോട്ടെ എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞങ്ങളിങ്ങനെ ഒരു പോസ്റ്റർ വെച്ച് ഞങ്ങൾ ഇതിൻ്റെ
അതെ അതെ അതെ. ഇന്നിപ്പോ നിങ്ങൾ സാധാരണ ഓടുന്ന, നിങ്ങൾക്കൊക്കെ മനസ്സിൽ ഇപ്പം എന്താണെന്ന് തോന്നുന്നത്, സാധാരണ ഓടുന്നതിലേറെ നോട്ടം കിട്ടണേ?
ഓടണം ഓടണം എന്നുള്ളതാണ്
അതെ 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 അല്ലേ അല്ലേ?
ഓടണം എന്നാണ് ഞങ്ങൾ ആഗ്രഹം.
സാധാരണ കിട്ടുന്നതിലേറെ ഓട്ടം ഒരു രണ്ടായിരം റുപ്യക്ക് മൂവായിരം റുപ്യക്ക് നോടി കിട്ടിയാൽ വലിയൊരു കിട്ടലാണ്.
ഓട്ടം ഓടി കിട്ടണം.
ആ വലിയ കിട്ടലാണ്.
കാരണം വെച്ചാൽ നമുക്ക് അത്രയും തോനെ സഹായിക്കാൻ കഴിയും.
ആ സഹായിക്കാൻ കഴിയും.
നമ്മളിപ്പോൾ ഇന്നൊരു ദിവസം മാത്രമേ ഉള്ളൂ ഈ ഒരു പരിപാടി അല്ലേ?
അതെ.
അല്ലേ?
അതെ അതെ അതെ. ആ
അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങളൊക്കെ രാവിലെ തന്നെ കുളിച്ച് എണീറ്റ് ഉഷാറായി ഉന്മേഷത്തിൽ അല്ലേ ഇങ്ങോട്ട് അങ്ങാടിക്ക് ഇറങ്ങിയിരിക്കുക അല്ലേ?
ആ
ആ സന്തോഷത്തിൽ അല്ലേ?
നമുക്കൊരു ഓണം വിഷു പെരുന്നാൾ വന്ന ഒരു രീതിയിലാണ് ഇപ്പൊ ഞങ്ങളിത്
അതെ അതെ അതെ
ആ ഇന്നൊരു പ്രതീതിയാണ്, ഇന്നൊരു
കാണുന്നത്. ആ
ആ
സന്തോഷമാണ് നിങ്ങൾക്ക് അല്ലേ?
പ്രതീതിയാണ് ഞങ്ങൾക്ക്.
അതെ അതെ അതെ
ഞങ്ങൾക്ക് സന്തോഷമാണ്.
ആ
കാരണം നമ്മളോണ്ട് കഴിയുന്ന ഒരു സഹായം അവർക്ക് സഹായിക്കാന്നുള്ളൊരു മനസ്സിൽ ഉദ്ദേശം വെച്ചാണ് രാവിലെ ഞങ്ങൾ ഇറങ്ങി.
ആ ഇറങ്ങിയത്.
അതെ അതെ
അതിന് പഠിച്ചോൻ തരും. നമുക്ക് ആ പ്രശ്നമില്ല. നമുക്ക് അത്രയും നമുക്ക് ഇവിടെ ഒരു ഒരു അനർത്ഥം നമുക്ക് ഉണ്ടായിട്ടില്ലല്ലോ.
അതെ അതെ അതെ.
ഒക്കെ അവരെ അവസ്ഥ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ കണ്ണീര് പൊട്ടുകയാണ്.
ഏ നമ്മൾ പോയി തീർച്ചയായും കാണണം അവിടുത്തെ അവസ്ഥ.
ആ തീർച്ചയായിട്ടും പോയി അവരൊക്കെ ഒന്ന് കാണുന്നത് കാണുന്നത് നമുക്ക് നിർബന്ധമാണ്.
അതെ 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 അതെ. അപ്പൊ എന്തായാലും നിങ്ങൾ ചെയ്യുന്ന ഈ പ്രവൃത്തി മറ്റുള്ളവർക്കൊരു മാതൃകയാവട്ടെ. കാരണം വെച്ചാൽ നിങ്ങളെ സംബന്ധിച്ച് നേരത്തെ പറഞ്ഞു, നിങ്ങൾ ഓരോരുത്തരും ഈ ഒരു മാർഗമല്ലേ നിങ്ങൾക്ക് ജീ വീട്ടിൽ അടുപ്പ് പുകയില്ല. സത്യമല്ലേ ഞാൻ പറഞ്ഞേ?
അതെ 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 അതെ
അല്ലേ?
സത്യം സത്യം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സത്യമല്ലേ? ഈ ഒരു മാർഗം അല്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ അടുപ്പ് പോകില്ല. അപ്പൊ ഇന്നൊരു ദിവസം നിങ്ങൾക്ക് ഇപ്പൊ ഞാൻ വീട്ടിൽ ഞാൻ അടുപ്പ് പുകഞ്ഞില്ലേലും വേണ്ടിയില്ല,
വേണ്ടില്ല, കൊടുക്കാം,
ഏയ്
ഏഹ് ഇന്നാ വയനാട്ടുകാരെ സഹായിക്കണം,
സഹായിക്കാം.
വയനാട്ടുകാരെ സഹായിക്കാം,
ആ ഒരു ഉദ്ദേശം മാത്രല്ലേ?
അത് ഞങ്ങളെ ഈ കൂട്ടായ്മ കൂടി കൊടുക്കുക എന്നുള്ളതാണ്
ആ ഒരു ഉദ്ദേശം മാത്രം.
ആ
ഉദ്ദേശം. വ്യക്തിപരമായിട്ട് ഞങ്ങൾ നാട്ടിൽ വരുന്ന പല സംഘടനകൾക്കും പാർട്ടിക്കാർക്കൊക്കെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
ഉം ഉം
അപ്പോൾ അത് പോരാഞ്ഞിട്ട് ഞങ്ങളെ ഈ കൂട്ടായ്മകൾ സി ടിൻ്റെ തൊഴിലാളി യൂണിയൻ്റെ കീഴിലൊന്ന് കൊടുക്കുക എന്നുള്ള ഉദ്ദേശമാണ്.
അതെ അതെ അതെ. അപ്പൊ എന്തായാലും നമുക്ക് വളരെയധികം സന്തോഷമുണ്ട് ആ കാര്യത്തിൽ. കാരണം വെച്ചാൽ ഇനിയും ഇതുപോലത്തെ വലിയ ദുരന്തങ്ങളോ അല്ലെങ്കിൽ വരാതിരിക്കട്ടെ, അങ്ങനെ
വരാതിരിക്കട്ടെ.
അതെ തീർച്ചയായിട്ടും.
സംഭവിക്കുകയാണെങ്കിൽ നമുക്ക് മറ്റുള്ളവർ സഹായിക്കണം. അല്ലെങ്കിലും പ്രത്യേകിച്ച് മലപ്പുറം ജില്ലേനെ കുറിച്ച് എന്താ പറയുക നിങ്ങള്?
മലപ്പുറം ജില്ലയിൽ ഒന്നും പറയാ ഒന്നും പറയില്ല.
പറയാനില്ല, സ്നേഹം കൊടുക്കുന്നവരാ.
സഹായം എന്നുള്ള കാര്യത്തിൽ നമ്മൾ അത് വാക്കുകൾക്ക് അത് അപ്പുറമാണ്.
അതീതമാണ്.
അതെ അതെ. അപ്പൊ സുഹൃത്തുക്കളെ, ഇതാ ഞാൻ നേരത്തെ സംസാരിച്ച ഓട്ടോറിക്ഷക്കാരൻ്റെ ബാക്കിൽ നിന്ന് മുഴുവനായിട്ട് എല്ലാവരും അണി നിരന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. കാരണം നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഇവരൊക്കെ സാധാരണ ഒരാളുകളാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞു, ഇനിയിപ്പോൾ കൂടുതലായി പറയേണ്ട ആവശ്യമില്ല. ഇവർ പേരെന്താ പറഞ്ഞു നിങ്ങളെ?
എൻ്റെ പേര് സിദ്ദീഖ്.
സിദ്ദീഖ്. നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് മുഹമ്മദ്.
മുഹമ്മദ്. പേര്?
എൻ്റെ സ്റ്റാലിൻ.
സ്റ്റാലിൻ, രാജീവ്, പ്രസാദ്,
പ്രസാദ്.
അബുട്ടി.
അബുട്ടി, ഹുസൈൻ, വേലായുധൻ, ജാബിർ,
ജാബിർ,
ശശികുമാർ,
ശശികുമാർ, അൻവർ,
അൻവർ,
മുഹമ്മദ്.
മുഹമ്മദ്, നാണി,
നാണി.
നീലകണ്ഠൻ.
നീലകണ്ഠൻ, മുഹമ്മദ്, റബീഷ്, പ്രബീഷ്.
പ്രബീഷ്. പ്രബീഷ്.
ഇനി ക്യാമറ പിടിക്കുന്ന ആളെ പേരെന്താ?
പ്രമോദ്.
പ്രമോദ്. നമ്മളെ ക്യാമറ പിടിക്കുന്ന ആളെ പേര് പ്രമോദ് കേട്ടോ. അവിടെ ആളില്ല. അപ്പോൾ ഞാനൊരു ഓട്ടോറിക്ഷക്കാരനെ ക്യാമറക്കാരനാക്കിയാണ്. അപ്പോൾ എന്തായാലും ഇവരെ നിങ്ങൾ മാതൃകയാക്കുക. ഇവരിന്ന് കിട്ടുന്ന വരുമാനമാണ് ഇവരെല്ലാവരും ഇന്ന് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ എന്താ നമ്മൾ വീഡിയോ ചെയ്യല കാരണം വെച്ചാൽ ഇവർ തന്നെ ഇവരോട് ഈ കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞതെന്താ വെച്ചാൽ ഇതൊക്കെ മറ്റുള്ളവർ അറിയണം. കാരണം എന്താ വെച്ചാൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഒരു മറ്റുള്ളവർക്കൊരു മാതൃകയാക്കണം. നമ്മൾ നമ്മളിപ്പോൾ ഇന്നിപ്പോൾ ഒരു കോടി ചിലപ്പോൾ ആയിരം റുപ്യ കിട്ടും, ചിലപ്പോൾ എഴുന്നൂറ് കിട്ടും, ചിലപ്പോൾ എണ്ണൂറ് കിട്ടും, ചിലപ്പോൾ രണ്ടായിരം കിട്ടിയെന്ന് വരും. ഇതിലിപ്പോൾ കണ്ടറിഞ്ഞാരെങ്കിലും ഈ ഓട്ടം എന്ന് പറയുമ്പോൾ പൈസ അധികം തരുന്നവരുണ്ടോ?
അങ്ങനെ രണ്ട് മൂന്ന് ആൾക്കാർ ചില്ലറ ചില്ലറ തന്നിട്ടുണ്ട്.
ഉണ്ടോ? ഇല്ലേ? ഉണ്ട് ഉണ്ട് ഉണ്ട്. നമ്മളിപ്പോൾ ഏകദേശം പറയാം, നമ്മളിപ്പോൾ കീശ്ശേരിയിൽ നിന്ന് കടുങ്ങല്ലൂർക്ക് എത്ര നമ്മളെ റേറ്റ്? തൊണ്ണൂറ് റുപ്യ, നൂറ് റുപ്യ.
തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് നൂറൊക്കെ.
അപ്പോൾ ചിലർ വേണമെങ്കിൽ പത്ത് ഇരുന്നൂറൊക്കെ തരും ഈ ഒരു വിഷയത്തിന് ഓടുമ്പോൾ.
ആ അവർക്ക് ഭയങ്കര നമ്മളെ
അങ്ങനെ അത് നേരത്തെ അതിനെ ആ
ഓടിയാൽ അപ്പം ചിലപ്പോൾ പൈസ തികഞ്ഞില്ലാന്ന് വരും. അപ്പം നമ്മൾ കയ്യിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും.
ആ
അല്ല, അത് നമ്മളെ ഇത് വീതം ഒന്ന് കൊടുക്കാനുള്ള
അതുപോലെ അതാണ്
ആ വീതം കയ്യിൽ നിന്ന്
തീരുമാനത്തിലാണ്.
ആ അതെ അതെ
ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും.
ഒരിക്കലും ഞങ്ങൾ മോശമാക്കൂല.
ആ അതെ അതെ അതെ
പൈസ തരുന്നവരുണ്ട്,
ടാർജറ്റ് ഇല്ല.
ആ
നമ്മൾ ഓടുന്നത് എത്ര വിചാരിച്ചാൽ അതനുസരിച്ച് കൊടുക്കുക.
ഓടുന്നത് എത്ര വെച്ചാലും അത് ഞങ്ങൾ കൊടുക്കുക എന്നുള്ളത്.
അതങ്ങോട്ട് കൊടുക്കുക. കാരണം വെച്ചാൽ നേരത്തെ പറയാൻ മറന്നു പോയതാ, ചില ആളുകൾ ചിലപ്പം ക്യാഷ് അധികം കൊടുക്കുന്നവരുണ്ട്,
അല്ലാതെ നമ്മളൊരു ഫിക്സഡ് ചാർജ് ഫിക്സ് ചെയ്തിട്ടില്ല.
കൊടുക്കുന്നവരുണ്ട്.
ഓ ഉണ്ട്. ഓ
കണ്ടറിഞ്ഞിട്ട് കൊടുക്കുന്നത്.
ഏ അതെ അതെ
അങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ. കാരണം വെച്ചാൽ നേരത്തെ മറന്നു പോയതാണ്. നിങ്ങൾ ഇവരൊക്കെ വണ്ടി, ഇവർ ഈ വണ്ടി ഇന്നതാ കീശ്ശേരി, അരീക്കോട്, കൊണ്ടോട്ടി, കാവനൂർ ഈ ഏരിയയിലൊക്കെ ഒന്ന് ഓടും. ഏഹ് ഇവർക്ക് ആരെ എവിടേക്ക് ട്രിപ്പ് അവിടേക്കൊക്കെ ഇന്ന് വണ്ടി പോകും. ആ ബാക്കിൽ ഒരു സ്റ്റിക്കർ കാണാം, Keezhissery C I T U സ്വതന്ത്ര ഓട്ടോ തൊഴിലാളി യൂണിയൻ എന്ന് പറഞ്ഞ സ്റ്റിക്കർ കാണാം. അപ്പോൾ ഇവരെ കാണുമ്പോൾ എന്ത് ചെയ്യുക, ഇവരെ വണ്ടി തന്നെ പരമാവധി വിളിക്കാൻ നോക്കുക. ഇവരെ വിളിച്ചിട്ട് നിങ്ങളോട് കഴിയുന്ന സംഭവം നിങ്ങളൊരു ലോക്കലിൻ്റെ പൈസ ആക്കണ്ട, നിങ്ങൾ കുറച്ച് പൈസ അധികം കൊടുത്തോളൂ, ഇവർക്ക് സന്തോഷമാവുള്ളൂ. ഇവരിന്ന് മത്സരമാണ്. നിങ്ങൾ സത്യത്തിൽ മത്സരമല്ലെന്ന്, കാരണം വെച്ചാൽ നിങ്ങൾക്ക് ഇത്ര കിട്ടണം, ആ എനിക്ക് കൂടുതൽ കൊടുക്കണം, എനിക്ക് കൂടുതൽ കൊടുക്കണം,
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കൂടുതൽ കൊടുക്കണം, ഞങ്ങൾക്ക് എനിക്ക് കൂടുതൽ കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ്.
ഏ അതെ അതെ ഒരു റുപ്യ, അതെ ഒരു റുപ്യ ഏറെ കൊടുക്കണം നമ്മളെല്ലാവരും.
അല്ലേ? അല്ലേ? അങ്ങനല്ലേ? ഒരു അതാണ്
അതായത് ഉറുപ്പ്യ ഓടിനാട്ടി
ആ അതെ, ആ ഉദ്ദേശമാണ് നമ്മളെ മനസ്സിൽ.
ഇതിലുള്ളൊരു മത്സരം, ഇതിലുള്ളൊരു
കൊടുക്കണം എന്നുള്ള ആഗ്രഹമാണ്.
ആ ഒരു മത്സരം ഞങ്ങൾ മത്സരിക്കണം.
മത്സരം. കാരണം ഇതിൽ മത്സരിച്ചാൽ ഇവർക്ക് വൈകുന്നേരം ഇപ്പൊ ഈ കളക്ഷനൊക്കെ എണ്ണി തീരുമ്പോഴേ ഞങ്ങൾ പേരെന്താ പറഞ്ഞു?
നാണിക്ക.
നാണിക്ക. നാണിന്റെ കളക്ഷനാണ് കൂടുതലുണ്ട്. നാണിക്ക ഭയങ്കര സന്തോഷല്ലേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ലേ? ആ തീർച്ചയായിട്ടും.
ഏ നമ്മൾ അത്ര ആൾക്കാർക്ക് കൊടുക്കാന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ സന്തോഷം തന്നെയാണ്.
ആ അതെ അതെ അതെ. അപ്പൊ അത് തന്നെയാണ്.
നമ്മളെ ദുരിതം
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോണേ. നിങ്ങൾ കണ്ടില്ലേ പാവങ്ങളാട്ടോ, ഇവരൊക്കെ പച്ച പാവങ്ങളാണ്. ഇത് ഓടിയിട്ട് വേണം ഇവർക്ക് കിട്ടാൻ. അപ്പൊ എന്തായാലും മാക്സിമം എന്ത് ചെയ്യാ, നമ്മളെ വീ ആ ആ
കൂട്ടാ.
ഇന്ന് ഓടാൻ കഴിയാത്ത നമ്മളെ തൊഴിലാളികളുണ്ട്.
ആ ഉണ്ട് ആ എന്താ എന്താ ഓടാൻ കഴിയാത്ത എന്താ?
ഓല് സംഖ്യ തരാന്ന് പറഞ്ഞ ചിലർ തന്നവരുണ്ട്. ഓർക്ക് ആശുപത്രിയൊക്കെ ആയിട്ട് പോകണുണ്ട്,
ഓർക്ക് ആ ഹോസ്പിറ്റൽ കേസ് ഉണ്ടാവും,
ആ
അങ്ങനെ ആയിട്ട് ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട്
വണ്ടി കേസ്, വണ്ടി
ആ ആ
പോകണല്ലോ.
വടക്കായിട്ടുള്ള വണ്ടി വടക്കായിട്ട് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ ഈ ഡേറ്റ്
വണ്ടി ഹോസ്പിറ്റൽ കേസ് ഉണ്ട്. അങ്ങനെ കുറെ ആൾക്കാർ ഓടാൻ സംഭവിക്കാത്തുണ്ട്.
ആ അതെ അതെ വീട്ടിലോരോ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ആ
പക്ഷെ അവർക്കൊക്കെ എന്താ മനസ്സിൽ വല്ല ടെൻഷൻ ഉണ്ടാവൂലേ? അല്ലേ?
തീർച്ചയായിട്ടും
എന്തായാലും
കൂടാൻ കഴിയാത്ത
അതുകൊണ്ടാണ് ഓല് നമുക്കൊരു സംഖ്യ
അല്ല, ഓല് ആദ്യം പറഞ്ഞാണ്
ആ
തരാന്ന് പറയണത്.
അതിനെന്താ വേണ്ട പൈസ ഓടി തരാന്നുള്ള ആദ്യം തീരുമാനിച്ചാണ്.
അതെ അതെ അതെ.
തന്നവരുണ്ട്
ആ
അതിനെന്താ സങ്കടം നമുക്ക്?
തന്നവരുണ്ട്.
തന്നവരുണ്ട്.
എനിക്ക് ഞാൻ പോവാണ്, ഇനി കഴിയൂല, ഇത് പിടിച്ചോളി പറഞ്ഞ് തന്നവരുണ്ട്.
എന്തായാലും ഇതാ വൈകി വരാ കേട്ടോ. നിങ്ങളെ പേരെന്ന് പറഞ്ഞാണി?
എൻ്റെ മുജീബ്.
മുജീബ്. മൂപ്പര് ഓടി വരികയാണ്.
മൂപ്പൻ ലോങ് പോയി വരികയാണ്.
കാരണം വെച്ചാലേ ഇതാണ് ഇവരെ അവസ്ഥ. കാരണം വെച്ചാൽ എന്തെങ്കിലും പാവങ്ങളെ സഹായിക്കുന്ന ഇവർക്ക് അത് ഭയങ്കര ഒരു ഉന്മേഷമാണ്. കാരണം വെച്ചാൽ പാവങ്ങളെ സഹായിക്കുക എന്ന് പറയുമ്പോൾ ഇപ്പോൾ അയാളിപ്പോൾ പറഞ്ഞ വണ്ടിയുടെ നിർത്തിയിട്ട് ഓടി വരികയാണ് ഇവരെ കൂട്ടത്തിൽ. കാരണം വെച്ചാൽ ഇയാൾക്കും വേണം ഇതിക്ക് കൊടുക്കുക, ഇയാൾ ഓട്ടോറിക്ഷ ഓടിയിട്ടും വേണം ഈ ഇതിക്ക് കിട്ടുക. അപ്പോൾ എന്തായാലും ഇവരെ ഒരു സംഭവം മാതൃകയാണ്. ഇവരൊക്കെ എന്താ പറയുക, ഇന്നിപ്പോൾ കുറേ ആളുകൾ ഇതിലില്ലാത്തതുണ്ട്, കുറേ ആളുകൾ വണ്ടി വർക്ക്ഷോപ്പിലുള്ളവരുണ്ട്, ഹോസ്പിറ്റൽ കേസായിട്ട് പോയവരുണ്ട്. അവർക്കൊന്നും വലിയ ടെൻഷനില്ല. കാരണം ഇന്ന് ഓടിയിട്ട് അവർക്കൊന്നും പൈസ കൊടുക്കാൻ കഴിയില്ല. പക്ഷെ അവരെന്താ ചെയ്തെന്ന് വെച്ചാൽ അവർ ഒരു വിഹിതം ഇതിലേക്ക് രാത്രി ഇവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾ വിലപ്പെട്ട നിർദ്ദേശങ്ങളും കമൻറ്റുകളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലത്തെ ഓട്ടോറിക്ഷക്കാരൊക്കെ നമ്മൾ ചേർത്ത് പിടിക്കുക, ഏഹ് വയനാട്ടുകാരെ ചേർത്ത് പിടിച്ച പോലെ ഇവരും ചേർത്ത് പിടിക്കുക. എന്നിട്ട് നമ്മളോട് കഴിയുന്ന സഹായങ്ങളൊക്കെ അവർക്ക് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ഒക്കെ വരുന്നവരെ എല്ലാവരും ഒരു ടാറ്റ കൊടുത്താണ്. കാരണം വെച്ചാൽ ഇത് ഒരു നിങ്ങൾ ഓട്ടോറിക്ഷ യൂണിയൻ എന്താ കൊടുക്കണ വെച്ചാൽ അതവിടെ കൊടുത്തോളി.
ഒരു ജൈവ
കാരണം വെച്ചാൽ ഇവർ എന്താ വെച്ചാൽ ഇവരിന്ന് സന്തോഷത്തിലാണ്. കാരണം വെച്ചാൽ ഈ ഒരു സന്തോഷം നമ്മളൊരാളായിട്ട് ചെയ്യല്ല. കാരണം വെച്ചാൽ ഇവരെ നമ്മളെ നാട്ടിലേക്ക് വയനാട്ടിലേക്ക് കൊടുക്കുന്ന ഒരു സംഭവമാണെന്ന് അത് തീർച്ചയായിട്ടും നിങ്ങൾ അവരെ പ്രോത്സാഹിപ്പിക്കുക. ഇവരുടെ വണ്ടികൾ നിങ്ങൾ മാക്സിമം വിളിക്കാൻ നോക്കുക. ഇന്നത്തെ കലക്ഷൻ അവർക്ക് തന്നെ കൊടുക്കാൻ നോക്കട്ടോ. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നത് നിങ്ങൾക്കെല്ലാവർക്കും ബൈ ബൈ.